കേരളത്തിൽ എൻ ഡി എ അധികാരത്തിലെത്തിക്കാതെ ഇനിയൊരു മടക്കമില്ല എന്ന് ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറയുമ്പോൾ, നേരത്തെ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കും എന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ അതിനെ പരിഹസിച്ചവരുണ്ട്. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ ബി ജെ പി അധികാരത്തിലെത്തിക്കുമോ?
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
ബി ജെ പിക്ക് ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് അധികാരം പിടിക്കണമെങ്കിൽ ആ സംസ്ഥാനത്ത് വർഗീയ അന്തരീക്ഷം വിപുലപ്പെടുത്തുക, ശക്തിപ്പെടുത്തുക, വർഗീയ ധ്രുവീകരണം ശക്തിപ്പെടുത്തുക എന്നതാണ് അവരതിന് പ്രധാനപ്പെട്ട വഴിയായി സ്വീകരിക്കാറുള്ളത്.
വേറൊന്നുമല്ല, വർഗീയത.
ഇന്ത്യ രാജ്യ ചരിത്രത്തിൽ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ മണിപ്പൂരിലേക്ക് പോകേണ്ടി വന്നത് എന്തുകൊണ്ട്? നാളെ സുപ്രീം കോടതി ജഡ്ജിമാർ കേരളത്തിലേക്ക് വരേണ്ട സാഹചര്യം ഇവിടെ ഉണ്ടാകത്തക്ക വിധം വർഗീയ സംഘർഷമുണ്ടാക്കുന്ന അജണ്ട എങ്ങനെ വിപുലപ്പെടുത്താം? ഇതാണ് ബി ജെ പി എപ്പോഴും അധികാരം പിടിക്കാൻ വേണ്ടി ചെയ്യുന്നത്. അവർ രാഷ്ട്രീയ പ്രക്രിയയല്ല ബി ജെ പി ശ്രദ്ധിക്കാറുള്ളത്.
പട്ടി പുല്ല് തിന്നുകയും ചെയ്യത്തില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയും ചെയ്യത്തില്ല.
എല്ലാവർക്കും വീട് കൊടുക്കുക, മെച്ചപ്പെട്ട ജീവിതമുണ്ടാക്കുക, അവരുടെ ജീവിതത്തിൻ്റെ വരുമാനം, ആളോഹരി വരുമാനം വർദ്ധിപ്പിക്കുക തുടങ്ങി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ജനജീവിതത്തിൻ്റെ മെച്ചപ്പെടുത്തുന്ന മേഖലകളിലൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് മത്സരിക്കാനോ അതിൻ്റെ ഏഴ് അയലോക്കത്ത് വരാനോ ബി ജെ പിക്കാവില്ല.
അല്ലടാ അല്ലടാ ആണ്.